മൃദുലയുടെ പ്രസവ സമയത്ത് പ്രവീൺ ഒറ്റക്കായതും അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയും അനുജനായ കൊച്ചു എന്ന പ്രണവും വിട്ടുനിന്നതുമെല്ലാം ആരാധകർ വലിയ ചർച്ചാ വിഷയമായി എടുത്തിരുന്നു. എന്നാൽ കുടുംബ പ്രശ്നങ്ങൾ തങ്ങളുടെ വീട്ടിലും ഉണ്ട് എന്നും അത് പിന്നീട് മാറിക്കോളും എന്നും പറഞ്ഞുകൊണ്ട് പ്രവീൺ മുമ്പ് ലൈവിൽ വന്നിരുന്നു. എന്നാൽ അതിന് മറുപടിയായിട്ട് കൊച്ചുവും തന്റെ ഫാമിലിയും കൂടെ രംഗത്ത് വന്നിരുന്നു. ആ ഒരൊറ്റ വീഡിയോ കൊണ്ട് ഇവർക്ക് 4,14,000 സബ്സ്ക്രൈബേഴ്സാണ് വന്നിരിക്കുന്നത്. പ്രണവ് കൊച്ചു എന്ന ആ ഒരു യൂട്യൂബ് ചാനലിൽ ഇപ്പോൾ 5 ലക്ഷത്തിനടുത്ത് സബ്സ്ക്രൈബേഴ്സാണുള്ളത്. വെറും ഈ ഒരു വീഡിയോ മാത്രമായിരുന്നു അവർ ലോങ് ആയിട്ട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു ചാനലിൽ പിന്നീട് കുറച്ച് ഷോർട്ട് വീഡിയോസ്, ഡാൻസ് റീൽസ് കാര്യങ്ങൾ മാത്രമാണ് കൊച്ചു പങ്കുവച്ചിരുന്നത്. എന്നാൽ ഈ ഒരൊറ്റ വീഡിയോ ഇപ്പോൾ ഏകദേശം 30 ലക്ഷത്തിൽ കൂടുതൽ ആളുകളാണ് കണ്ടിട്ടുള്ളത്. ഒരു ദിവസം കൊണ്ടാണ് ഇത്രയധികം റീച്ച് ഈ ചാനലിന് വന്നിരിക്കുന്നത്. നിരവധി ആളുകളാണ് കൊച്ചുവിന് സപ്പോർട്ടുമായിട്ട് എത്തിയിരിക്കുന്നത്. പ്രണവിന്റെ അടുത്താണ് സത്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി കമന്റുകൾ ഇവർ ഇന്നലെ പങ്കുവച്ചിരുന്ന ആ ലോങ് വീഡിയോക്ക് താഴെ കമന്റുമായിട്ട് എത്തിയിരുന്നു.